ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താകും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Yes, master card നമുക്ക് നോക്കാം. Yes, the world. തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒത്തിരി ഡിസ്റ്റൻസിലാണ് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ആ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് അവരുടെ ലൈഫിൽ അവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നത്. ആൻഡ് ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് അവർ നിങ്ങളുടെ ആ ഒരു വാല്യൂ എന്താണെന്ന് കൂടി തിരിച്ചറിയുന്നൊരു മൊമെൻറ്റ് കൂടിയാണ്. And then yes, door to romance. Next card തന്നെ നമുക്ക് വളരെയധികം പ്രതീക്ഷ തരുന്നൊരു കാർഡാണ്. ഈ ഒരു സമയത്തോടകം ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള എനർജീസാണ് സൂചിപ്പിക്കുന്നത്. അവർ തീർച്ചയായിട്ടും അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ അത്രത്തോളം അവർ ആഗ്രഹിക്കുകയാണ് നിങ്ങളുമായിട്ട് ഒരു റീയൂണിയന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് വരാനായിട്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. And yes, definitely door to value. അവർ നിങ്ങളുടെ ആ ഒരു വാല്യൂ അവരുടെ ലൈഫിൽ എത്രത്തോളം വലുതായിരുന്നു, ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്, നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടുന്നതിൻ്റെ കാര്യം എന്താണെന്നൊക്കെയും ഈ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് മനസ്സിലാക്കിയിരിക്കുകയാണ്. സോ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ ഇവിടെ എൻഡ് ആകുന്നൊരു മൊമെൻറ്റാണ്. ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികൾ മനസ്സിലാക്കുക, ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിക്കുന്ന മൊമെൻറ്റ് കൂടിയാണ്. ഓക്കെ, സോ നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് കാണുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ വ്യക്തി ഇപ്പോൾ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നൊരു മെസ്സേജ് വരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വ്യക്തിയിൽ നിന്ന് അങ്ങനെ ഒരു അറ്റംപ്റ്റ് ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടാകുന്നുണ്ട്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിരിക്കും. ആൻഡ് യെസ്, അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് അവർ പറയുന്നത് അവരുടെ സിറ്റുവേഷൻ എന്താണ്, അതിലത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്, എന്തുകൊണ്ടാണ് അവർ ഈ സെപ്പറേഷനിൽ തന്നെ തുടരുന്നത് എന്നൊക്കെയുള്ള നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാനാണ് ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് then definitely ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. എന്താണ് അവരുടെ ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ എന്താണ് അവർ നിങ്ങളിൽ നിന്നും നിങ്ങളെ അറിയിക്കാതെ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ച കാര്യം എന്നൊക്കെ. ഓക്കെ, മേ ബി അവർക്ക് ഇങ്ങനെ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂ വന്ന സമയത്ത് അവർ നിങ്ങളുമായിട്ടൊരു ഡിസ്റ്റൻസിൽ പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അത് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അതെങ്ങനെ എടുക്കും, നിങ്ങളെ ആ ഒരു ചിന്ത, അതായത് നിങ്ങളിനി അവരെ ഉപേക്ഷിക്കുമോ, നിങ്ങളുടെ ആ ഒരു മനസ്സിൽ അവർക്കുള്ള സ്ഥാനം നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ഒരുപാട് ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഈ ഒരു സെപ്പറേഷനിൽ പോയത്. പക്ഷെ ഇപ്പോൾ അവർക്ക് തിരിച്ചറിവുണ്ടാവുന്നുണ്ട്, ഇത് നിങ്ങളെ അറിയിക്കണം, ഈ ഒരു സെപ്പറേഷൻ്റെ റീസൺ അറിയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒരേ ഇൻറ്റ്യൂഷൻസ് ആണ് വരുന്നത്. അതായത് നിങ്ങളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു റീയൂണിയൻ. ഓക്കെ, എന്താണോ നിങ്ങൾ ഈ ഒരു മൊമെൻറ്റിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ അത് പോസിബിൾ ആകുന്നു എന്നാണ് കാണുന്നത്. ട്രാൻസ്ഫർമേഷൻ്റെ വലിയൊരു സൂചനയാണ് ഈ കാർഡ് നമുക്ക് തരുന്നത്. അതുപോലെ റിപ്പീറ്റ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സോ അല്ലെങ്കിൽ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെയോ നിങ്ങളിൽ പലരും കാണുന്നുണ്ടാവാം. അതെല്ലാം ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യത്തിൻ്റെ സൂചനയാണ്. ഓക്കെ, യെസ്, അപ്പോൾ ഇനി ഒന്നും പറയാനില്ല. അത്രത്തോളം നമുക്ക് യൂണിവേഴ്സ് ക്ലാരിറ്റി തന്നിരിക്കുകയാണ്. ഈ വ്യക്തി നിങ്ങളുമായിട്ടൊന്നിച്ച് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടൊരു ഹാപ്പി ഫാമിലി ലൈഫ് തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം അവരുടെ സന്തോഷം അവരതിലാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൻ്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ വ്യക്തി ജെനുവിൻ ആയിട്ടുള്ള പേഴ്സണാണ്. ഒരുപാട് പേർക്കും ജെനുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ അതായത് ഈ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പോലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ സമയത്ത് ഈ വ്യക്തി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
യെസ്, അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ആങ്ഷ്യസ് ആണ്. ഈ ഒരു സമയം കൊണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അവർ അതിനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട് എന്നും കാണുന്നു. ആൻഡ് യെസ്, അവർക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അവർ മറ്റൊരു പാതയിലൂടെ നിങ്ങളിലേക്ക് എത്തിപ്പെടും, അല്ലെങ്കിൽ മറ്റൊരാളിലൂടെയെങ്കിലും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് അവർ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത്. തീർച്ചയായിട്ടും ഇത്രയും നാളും അവർ യാതൊരു ആക്ഷനും എടുക്കാതെ വളരെയധികം സൈലൻ്റായിട്ട് ഇരുന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങളിൽ അവർ നിങ്ങൾക്കായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ളൊരു, അതായത് ഒരു തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ എടുക്കുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആൻഡ് യെസ്, ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു അബൻഡൻസ് ഉണ്ടാകണമെന്നവർ ആഗ്രഹിക്കുകയാണ്. പഴയ പോലെ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെ നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോയിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ ഇത് റീസ്റ്റാർട്ട് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സമയം കൊണ്ട് അവർ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആണ് എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് മാത്രം അവർ ഈ നിമിഷം ചിന്തിക്കുന്നു എന്നും പറയുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട് എങ്കിലും അവർ നിങ്ങളിൽ എത്തിച്ചേരാനുള്ള ഒരു പവർ ഏൺ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു എന്നും പറയുന്നു. യെസ്, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അവർ അനുകൂലമായിട്ടുള്ളൊരു ടൈമിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും വെയിറ്റ് ചെയ്തത്. ഇനിയും അവർക്ക് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ കഴിയില്ല. നിങ്ങളെ ഇങ്ങനെ നഷ്ടപ്പെട്ട് ജീവിക്കാൻ അവർക്ക് കഴിയില്ല. ഒരു നിമിഷം പോലും നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ അവർക്ക് കഴിയില്ല എന്നൊക്കെയാണ് അവർ ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത്രയും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർ എന്താണ് പല നിറങ്ങളിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട് എന്നാണ് അവർ അറിയിക്കുന്നത്. അതുപോലെ അവർ എന്താണ് ലൈഫിൽ ഇനിയൊരു തീരുമാനം എടുക്കേണ്ടത് എന്ന് അവർ ചിന്തിക്കുന്ന മൊമെൻറ്റ് കൂടിയാണ്. കാരണം അവർക്ക് അത്രത്തോളം ലൈഫിനെ ഒരു ബാലൻസിങ് സിറ്റുവേഷനിൽ കൊണ്ടുവരാൻ കഴിയാത്തതായിട്ടുള്ള ഒരു സാഹചര്യം അവർക്കിപ്പോഴുണ്ട്. മേ ബി അത് ഒരു ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന മെസ്സേജസ്. ഇനി അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Number 18, 32, 3, 24, 23, 33, 31, 17, 30, number 3, 50, 47 and number 17. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ letter M, letter R, letter E, letter C, letter H, letter N, letter S, letter A, letter T, letter I, letter W.
Aries, Leo, Sagittarius, Libra, Cancer, Aquarius എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അതുപോലെ ഉത്രട്ടാതി, ഉത്രം, അവിട്ടം, രേവതി, അശ്വതി, പൂയം, പൂരം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഈ വ്യക്തി മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. അതുപോലെ ഈ വ്യക്തി ഒരു ടീച്ചറാവാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു ക്യാരക്ടറാണ്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതുപോലെ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിയുടെ കൈകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് അവർക്കുണ്ട്. ആൻഡ് അട്രാക്റ്റീവായിട്ടുള്ള ഐസാണ് അവർക്ക്. കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടെന്നാണ്. ആൻഡ് ബ്ലൂ കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ളവരാണ്, എസ്പെഷ്യലി ഡീപ്പ് ബ്ലൂ കളർ. അതുപോലെ റെഡ് കളറിനോടും അട്രാക്ഷൻ ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ അത് ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ അവർ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെയോ ബേർഡ്സിനെയോ കാണാനിടയുണ്ട്. അതും നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് എടുക്കാൻ കഴിയുന്നതാണ്. എന്തെങ്കിലും പ്രത്യേക അസുഖങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്നൊരു സമയമാണ് ഈ ഒരു സമയം നിങ്ങളിൽ പലരും. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിലും റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.